തുലാമാസത്തിന് തുടക്കമിടുമ്പോൾ അത് ഏതൊക്കെ നക്ഷത്രക്കാരിലാണ് മോശം ഫലങ്ങൾ നൽകുന്നത് എന്ന കാര്യം അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. പലപ്പോഴും ഗുണദോഷ ഫലങ്ങൾ ഏത് സമയത്തിലും സംഭവിക്കാം. അത് അനുകൂലമാണോ പ്രതികൂലമാണോ എന്നത് നമ്മുടെ പ്രവൃത്തികളെ കൂടി ആശ്രയിച്ചിരിക്കും. എന്നാൽ ധാരാളം ഗ്രഹമാറ്റങ്ങളും രാശിമാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ് എന്നതാണ് തുലാം മാസത്തിൻ്റെ പ്രത്യേകത. ഒക്ടോബർ പതിനെട്ടിനാണ് തുലാം ആരംഭിക്കുന്നത്. നവംബർ പതിനാറിനാണ് തുലാം മാസം മുപ്പതാം തീയതി വരുന്നത്. ഈ വരുന്ന മുപ്പത് ദിനങ്ങളിലും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഒക്ടോബർ ഇരുപതിനാണ് ഈ വർഷത്തെ ദീപാവലി വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തേക്കാൾ ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന ചില നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രക്കാർക്ക് തുലാം മാസത്തിൽ ദോഷഫലങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അത്ര മികച്ച ഫലങ്ങളല്ല നൽകുക. നെഗറ്റീവായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്ന സമയമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സാമ്പത്തിക സ്ഥിതി അല്പം ശ്രദ്ധിക്കണം. ചിലവാക്കുന്ന ഓരോ പണവും വളരെ കരുതലോടെ വേണം കൈകാര്യം ചെയ്യാൻ. പല വിധത്തിലാണ് പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളിലേക്ക് നിങ്ങളെത്തുക. ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്ക് തുലാമാസത്തിൽ ചെയ്താലും ചെയ്താലും തീരാത്ത പണികൾ ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾ വിടാതെ പിന്തുടരും. പണം ചിലവാക്കുന്നതിന് മുൻപ് ചിന്തിച്ച് വേണം പണം ചിലവാക്കാൻ. അല്ലാത്ത പക്ഷം അത് കൂടുതൽ പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും. ധനവരവ് നിൽക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. സന്തോഷമെന്ന് കരുതുന്ന പല കാര്യങ്ങളും പലപ്പോഴും സങ്കടത്തിലേക്ക് വഴിമാറാൻ അധിക സമയം വേണ്ട എന്നതാണ് സത്യം. മകയിരം നക്ഷത്രം. മകയിരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. വിദേശത്ത് പോകുന്നതിനുള്ള അവസരം നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ കൃത്യമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നങ്ങളിലേക്കെത്തും. പലപ്പോഴും അവസരം നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ. ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ വിടാതെ പിന്തുടരുന്നതായിരിക്കും. അത് പലപ്പോഴും പ്രശ്നങ്ങൾ വളരെ വഷളാക്കുന്നതിനും സാഹചര്യമൊരുങ്ങും.
പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് പല വിധത്തിലാണ് പ്രശ്നങ്ങൾ വർദ്ധിക്കുക. തുലാം മുപ്പത് ദിവസവും പ്രശ്നങ്ങൾ ഇരട്ടിയാവുന്നതായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെ ഒട്ടും തന്നെ നിസ്സാരമാക്കരുത്. സാമ്പത്തിക സ്ഥിതി കൈകാര്യം ചെയ്യുന്നത് അല്പം ശ്രദ്ധിച്ച് തന്നെ വേണം. ഭാര്യാഭർത്തൃബന്ധത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വരും. അത് നിങ്ങളുടെ ബന്ധം കൂടുതൽ വഷളാവുന്ന അവസ്ഥയിലേക്ക് വരെ എത്തും. പ്രണയിക്കുന്നവർക്കും ആഗ്രഹിക്കുന്നത് പോലെയുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ ലഭിക്കണമെന്നില്ല. പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളാണ് ഈ സമയം നേരിടേണ്ടി വരിക. ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കും. ധനം വന്നു ചേരുന്ന കാര്യത്തിൽ അല്പം തടസ്സങ്ങൾ സംഭവിക്കും. അതിൻ്റെ ഫലമായി പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ആരോഗ്യത്തെ ഒട്ടും നിസ്സാരമാക്കരുത് എന്നതാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള ആദരവും വിലയും നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയും കാണുന്നു. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് വളരെയധികം ദോഷഫലങ്ങളാണ് ഈ സമയം കാത്തിരിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വരും. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മാത്രമേ ഏത് കാര്യവും കൈകാര്യം ചെയ്യുന്നതിന് ശ്രമിക്കാവൂ. അത് കൂടുതൽ വെല്ലുവിളികളിലേക്ക് എത്തിക്കാതിരിക്കുന്നതിന് ഓരോ ചുവടും നിങ്ങൾ ശ്രദ്ധയോടെ മാത്രം മുന്നോട്ട് പോവുക. നിസ്സാരമെന്ന് കരുതുന്ന പ്രശ്നങ്ങൾ പിന്നീട് ഗുരുതരമായി മാറുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഈ തുലാമാസം ശ്രദ്ധിക്കുക.